ഹായ്, എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. പ്രതിസന്ധിയിൽ തളർന്നു പോകുന്നുണ്ടോ? ജീവിതം വഴിമുട്ടി നിൽക്കുകയാണോ? അല്ലെങ്കിൽ ഇനി എന്ത് എന്നുള്ള ചിന്ത നിങ്ങൾ അലട്ടുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളുടെ മുമ്പിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ എന്തായാലും അതിനെ നമ്മൾ ഓവർകം ചെയ്തേ പറ്റുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾക്കുണ്ടായിരുന്ന ഇതിനു മുമ്പ് നിങ്ങളുടെ ഫാസ്റ്റ് എങ്ങനെയുണ്ട എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചിന്തിക്കുക. ഇതിനേക്കാളും വിഷമം പിടിച്ച അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഓവർകം ചെയ്ത് വന്നവരായിരിക്കും. എന്നിട്ടായിരിക്കും ഈ ചെറിയൊരു നിസ്സാര കാര്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തളർന്ന്, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ജീവിതത്തിൽ ഇനി മുന്നോട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ജീവിതം പാടെ ഉപേക്ഷിക്കുക എന്നൊക്കെ ഓരോ തീരുമാനം എടുത്തിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം പലർക്കും ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ മൂല കാരണം എന്നാണെന്നറിയാമോ? മുന്നോട്ട് അവർക്ക് എന്താന്നുള്ള ഒരു എന്താ പറയണ്ടേ ഒരു ലക്ഷ്യമില്ലാത്തതാണ്. എന്ത് ചെയ്താൽ എങ്ങനെ ചെയ്താൽ മുന്നോട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ, അതായത് നമ്മൾ വീണ് കിടക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒരു പ്രതിസന്ധി ഒരു ക്രൈസിസ് വരുമ്പം നമ്മുടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കണ്ണും നമ്മുടെ ചുറ്റും ഒക്കെ നമുക്ക് ഇരുട്ടായിരിക്കും. ആ ഉത്കണ്ഠ കാരണം നമ്മുടെ മുന്നിലുള്ള വഴികളൊക്കെ നമ്മൾക്ക് അടഞ്ഞതായിട്ട് കാണും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എത്ര നൂറ് വഴികൾ നമ്മുടെ മുമ്പിലുണ്ടാവും, പക്ഷെ അതൊക്കെ നമുക്ക് ആ സമയത്ത് നമുക്ക് കാണുവേല. അതേസമയം നമ്മൾ ആ സമയത്തായിരിക്കും നമ്മൾ തെറ്റായ തീരുമാനങ്ങളെടുത്ത് തെറ്റായ വഴിയിൽ കൂടെ പോകുന്നത്, അല്ലെങ്കിൽ തെറ്റായ ദിശയിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പം ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ വീണെടുത്ത് കിടക്കാതെ നിങ്ങൾ എഴുന്നേൽക്കുക. എവിടെ വീണ് കിടക്കുന്നോ നിങ്ങൾ അവിടെ കിടക്കാതെ നിങ്ങൾ എഴുന്നേൽക്കണം. എഴുന്നേറ്റിട്ട് നിങ്ങൾ മുന്നോട്ടുള്ള വഴി, നിങ്ങളുടെ മുമ്പിൽ വിശാലമായ വഴികൾ ഉണ്ട്. ഒന്നല്ല, ഒരു വഴിയല്ല, രണ്ട് വഴിയല്ല, ഒരുപാട് വഴികളുണ്ട്. ഏത് വഴി ചൂസ് ചെയ്യണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. സോ അങ്ങനെ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാനിനി ഇല്ല, ഞാനില്ല, ഞാനല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇനി ഒന്നിനും കൊള്ളുവേല, അല്ലെങ്കിൽ ഞാൻ തീർന്നു എന്നൊക്കെ വിചാരിക്കുന്നവർ ഒരു നിമിഷം ചിന്തിക്കുക, ഒന്ന് നിൽക്കുക. നിന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണ് തുറന്ന് നിങ്ങൾ നോക്കുക. അതിനാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ പാസ്റ്റ് എന്താണോ അത് നമ്മൾ ചിന്തിക്കരുത്, നമ്മുടെ പ്രസൻറ്റ് എന്താണോ അതും ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ ഫ്യൂച്ചർ മാത്രമേ നമ്മുടെ കൺമുമ്പിൽ കാണാൻ പറ്റൂ, നമ്മുടെ മുമ്പിൽ കാണരുത്, അല്ല സോറി കാണണം കേട്ടോ, നമ്മുടെ ഫ്യൂച്ചറിനെ മാത്രമേ നമ്മൾ കാണാവുള്ളൂ. പാസ്റ്റ് എന്തും ആയിക്കോട്ടെ, പ്രസൻറ്റ് എന്തും ആയിക്കോട്ടെ, അത് എന്തും ആയിക്കോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഈ എന്താ ഈ സമയവും കടന്നു പോകും എന്നൊരു ചാണക്യൻ്റെ ഒരു വാക്കുണ്ടല്ലേ, വചന എന്തോ ഒരു കോട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ സമയവും കടന്നു പോകും. ശരിയാണ്, നമ്മൾക്ക് നമ്മുടെ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ ഇതിനേക്കാളും ഭയങ്കര കുഴപ്പം പിടിച്ച അല്ലെങ്കിൽ ഒരുപാട് ക്രൈസിസ് നിറഞ്ഞ സാഹചര്യത്തിനെ എല്ലാം നമ്മൾ ഓവർകം ചെയ്ത് വന്നവരായിരിക്കും. എന്നിട്ടായിരിക്കും ഒരു ചെറിയ നിസ്സാര കാര്യത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ജീവിതം അവസാനിച്ചു എന്നൊക്കെ മട്ടിൽ നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാം, നമുക്ക് എന്തിനും ഒരു അടുക്കും ചിട്ടയും വേണം. നമ്മുടെ എന്താ അലസമായി കിടക്കുന്ന ഒരു മനസ്സായിരിക്കരുത് നമ്മൾ. നമുക്ക് എപ്പോഴും ഒരു ലക്ഷ്യബോധം വേണം. നമ്മൾക്ക് എന്താണ് നമുക്ക് വേണ്ടത്, അല്ലെ എന്താണ് ഞാൻ നേടേണ്ടത് എന്നൊരു വ്യക്തമായ ഒരു പ്ലാന്, ഒരു ലക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ വേണം. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനും ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പിടി എത്തിപ്പെടാനും നിങ്ങൾക്ക് പറ്റുള്ളൂ. ഒരു ലക്ഷ്യമില്ലാത്തവർ ഇങ്ങനെയായിരിക്കും, എവിടെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി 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 അലഞ്ഞു നടക്കുമായിരിക്കും. അലഞ്ഞു നടക്കുന്ന മനസ്സായിരിക്കും എപ്പോഴും അവരുടേത്. അപ്പം അങ്ങനെയല്ല, നമുക്ക് എപ്പോഴും ഒരു അടുക്കും ചിട്ടയും വേണം. അടുക്കും ചിട്ടയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നുള്ള നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മളിത് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എഴുന്നേറ്റിട്ട്, വീണ് കിടക്കാതെ എഴുന്നേറ്റിട്ട് തന്നെ മുന്നോട്ട് തന്നെ പോകണം. ഈ ലോകം എന്ന് പറയുന്നത് വിശാലമായ ലോകമാണ്. ഇവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്കും അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അതല്ലാതെ നമ്മൾ ഇത് നമ്മളിതൊന്നും ആസ്വദിക്കാതെ ഇരിക്കാനോ അല്ലെങ്കിൽ ചില കുറച്ച് വ്യക്തികൾക്ക് മാത്രമായിട്ട് ഇത് ഇതിനെ മാറ്റി വെച്ചേക്കോ അങ്ങനെ ഒന്നുമല്ല. നമുക്കെല്ലാവർക്കും ഈ ലോകത്തിൽ ഈ വന്നിരിക്കുന്നത് ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും, അതായത് എല്ലാ നല്ല കാര്യങ്ങളും ഉൾക്കൊണ്ട് നമുക്കും ജീവിക്കാനുള്ള ഒരു ഇത് നമുക്ക് ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് ദൈവം. പക്ഷെ അത് നമ്മൾ മുന്നോട്ട് കാണണം. ഞാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒരു കാര്യം പറയാം. അവൾ ഭയങ്കര ഈ പറഞ്ഞ കൂട്ട് ഒരു എന്താ പറയണ്ടേ, ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. ഭയങ്കര എല്ലാത്തിനും റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒക്കെയുണ്ട്. എല്ലാ കാര്യത്തിനും ഒന്നും ഇവളെ ഒന്നും പഠിച്ച കൊച്ചാണ്, പക്ഷെ അവർ പുറത്തൊന്നും വിട്ടില്ല. ഒരു സാഹചര്യത്തിൽ ഇവളുടെ ഹസ്ബൻഡിന് ആക്സിഡന്റ് ഉണ്ടാവുന്നു. പുള്ളി കിട ബെഡ് റിഡൻ ആവുന്നു. ബെഡ് റിഡൻ മീൻസ് കാലൊടിഞ്ഞിട്ട് മൂന്നാലഞ്ച് മാസം ഇതാവുന്നു. അപ്പം ഇവർക്ക് ഒരുപാട് കാര്യത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വേണ്ടി വന്നു. എന്താ ദിന ദൈനംദിന ചെലവുകൾ, ഹോസ്പിറ്റലിൽ ഭീമമായ ഒരു തുക എല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ ഇവർ ഭയങ്കര ഒരു നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിൽ വന്നു. അപ്പം ഈ ഈ കൊച്ച് അപ്പം ഇങ്ങനെ വിളിച്ചിട്ട്, ചേച്ചി ഇങ്ങനെയാണ്, എന്ത് ചെയ്യുന്നു, ഒരു പിടിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ ഒരു കാര്യമുള്ളൂ, നീ തളരരുത്, നീ മുന്നോട്ട് തന്നെ പോകണം. അപ്പം അവൾക്ക് അവളുടെ കഴിവുകൾ, അതായത് അവൾക്ക് എന്തൊക്കെ, അവൾ ഡിഗ്രി പഠിച്ച കൊച്ചായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൾ എന്ത് ചെയ്തെന്നറിയാവോ? ആ സമയത്ത് അവൾ അടുത്ത വീട്ടിലെ നാല് പിള്ളേർക്ക് ട്യൂഷൻ എടുത്തു. ട്യൂഷൻ എടുത്ത് ട്യൂഷൻ എടുത്ത് അവൾ ആ ഒരു രാവിലെ രണ്ട് രണ്ട് ബാച്ച്, വൈകുന്നേരം രണ്ട് ബാച്ച്, നാല് ബാച്ച്, ഒരു എയ്ഡഡ് സ്കൂളിലെ ടീച്ചർ വാങ്ങുന്നേക്കാളും സാലറി ഇന്ന് അവൾ ഉണ്ടാക്കുന്നുണ്ട് ആ വെറും ട്യൂഷൻ കൊണ്ട്. അവളുടെ ട്യൂഷൻ അവളുടെ ട്യൂഷനിൽ ഒരുപാട് പിള്ളേർ വരുന്നുണ്ട്, ട്യൂഷൻ എടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ആ ഒരു ക്രൈസിസിലൂടെ ആ കൊച്ച് കടന്നു പോയപ്പം അവൾക്കത് നേടിയെടുക്കാൻ പറ്റി. അതെ അതേസമയം അവൾ ആ വീണെടുത്ത് ഹസ്ബൻഡും ഇങ്ങനെ ഇത് അവൾക്ക് ഒന്നിനും ഒരു ഇതില്ലാതെ അങ്ങ് കിടന്നിരുന്നെങ്കിൽ അവൾ അവൾ ആ ഒരു രീതിയിലായിപ്പോയി. അവളുടെ ജീവിതം പിന്നെയും പണ്ടത്തെക്കാളും ഭയങ്കരമായിട്ട് എന്താണ് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതമൊക്കെ നിറഞ്ഞൊരു ജീവിതമായിരുന്നു. അപ്പം ഞാനതാണ് പറയുന്നത്, എപ്പോഴും നമ്മൾ നമ്മുടെ മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ എങ്ങനെ നമ്മൾ എത്തിപ്പിടിക്കാം എന്നുള്ള ഒരു എന്താ പറയണ്ടേ, ആ ഒരു എയിം നമ്മുടെ ഉള്ളിൽ എപ്പോഴും വേണം. ഒരു അടങ്ങാത്ത ഒരു എന്താ ബേണിംഗ് ഡിസയർ ഉണ്ടാവണം നമ്മുടെ ഉള്ളിൽ കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത് നമ്മുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുകയോ പറയുകയോ ഓർക്കുകയോ ഒന്നും ഓർത്തേക്കല്. നമ്മുടെ ഫ്യൂച്ചറിലോട്ടുള്ള മാത്രം, നമ്മുടെ മുമ്പോട്ടുള്ള കാര്യങ്ങളെപ്പറ്റി മാത്രം നമ്മൾ ചിന്തിക്കുക. പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, എല്ലാത്തിനോടും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. എല്ലാവരോടും ഗ്രാറ്റിറ്റ്യൂഡ് വേണം. എല്ലാവരെയും അകമഴിഞ്ഞ് സ്നേഹിക്കണം. അകമഴിഞ്ഞ് സ്നേഹിക്കണം എന്ന് വെച്ച് ആരെയും നമ്മൾ ഗാഢമായി സ്നേഹിക്കാൻ പാടില്ല.
നമ്മൾ സ്നേഹിക്കേണ്ട ദൈവത്തിനെ നമ്മളെ മാത്രമായിരിക്കണം. ഗാഢമായിട്ട് വേറെ ഒരാളെ സ്നേഹിക്കരുത്. ഗാഢമായിട്ട് സ്നേഹിക്കണമെങ്കിൽ നമ്മളും നമ്മളെ നമ്മൾ സ്നേഹിക്കണം, അതേപോലെ തന്നെ ദൈവത്തിനെ സ്നേഹിക്കണം. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും ദൈവത്തെ മാത്രം സ്നേഹിച്ചുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങളുടെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ നിങ്ങളുടെ ഉള്ളിൽ കഴിവുണ്ട്, ആ കഴിവുകളെല്ലാം നിങ്ങൾ പുറത്തെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. ജീവിതം ഒരു നിസ്സാര കാര്യത്തിനായിട്ട് അല്ലെങ്കിൽ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്കിനി മുന്നോട്ട് ഒരു വഴിയില്ല, എല്ലാ വഴികളും എൻ്റെ മുമ്പിൽ അട അടഞ്ഞു പോയി എന്നും പറഞ്ഞ് സ്വയം പഴിച്ച് ജീവിക്കാനോ ഒന്നും ആരും ശ്രമിച്ചേക്കരുത്. നമ്മൾ ഈ പറഞ്ഞ കൂട്ട് ഉത്കണ്ഠ കാരണമാണ് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളതൊന്നും നമുക്ക് കാണാൻ പറ്റാത്തത്. അതുകൊണ്ട് അതിന് നല്ലതാണ് നമ്മൾ ദൈവത്തോട് ഒരുപാട്, ഞാൻ പറയാം, ഒരു ഒത്തിരി പ്രാർത്ഥിക്കണമെന്നൊന്നുമില്ല. നിന്നെ നമ്മൾ നമ്മളും നമ്മുടെ ദൈവവുമായിട്ട് ആ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. അല്ലാതെ ഒരുപാട് നമ്മൾ വായിട്ടലച്ച് പ്രാർത്ഥിക്കുന്ന അങ്ങനെയൊന്നും വേണ്ട. എന്നാലും നമ്മുടെ ഉള്ളിലുള്ള സങ്കടങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം നമ്മളുടെ ദൈവത്തോട് പറയുക. കിടക്കുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും ഈശ്വരനൊരു കത്ത് എന്ന് പറഞ്ഞ ഒരു സംഭവം ചെയ്യാറുണ്ട്. അന്നത്തെ എൻ്റെ ദിവസത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് എഴുതി കൊടുക്കേണ്ടവരെ കൊടുത്ത് കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ട് ഞാനങ്ങ് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. എന്ന് വെച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കേണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ കൂടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വരും. പക്ഷെ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലും ഞാൻ അതിലൊരു പോസിറ്റീവ് വശം ഞാൻ ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ ജീവിതം ഇപ്പം എന്താ പറയണ്ടേ, കളർഫുള്ളായിട്ട് മാറിയത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്താ പറയണ്ടേ, കഴിഞ്ഞ കാലത്തെ അത് ഓർത്ത് സങ്കടപ്പെടാതെ, അല്ലെങ്കിൽ മുന്നോട്ട് ഒരു വഴിയില്ല ഒന്നും ചിന്തിക്കാതെ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്ക്. നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാവും നൂറ് വഴികളുണ്ടാവും. പക്ഷെ നിങ്ങൾ ആ ഒരു ഇതിൽ നിങ്ങൾക്ക് കാണാത്തതാണ്. നിങ്ങളൊന്ന് ദൈവത്തെ വിളിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എൻ്റെ മുമ്പിൽ ഒരു വഴി കാണിച്ചതായോ എന്ന് പറഞ്ഞ് നമ്മൾ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, ഉറപ്പായിട്ടും നമ്മുടെ മുമ്പിൽ തെളിയും കേട്ടോ. അപ്പൊ എല്ലാവരും സന്തോഷത്തോടും എന്താ പറയണ്ടേ, നല്ല സമാധാനത്തോടും ഒക്കെ ആയിട്ട് നിങ്ങൾക്കൊക്കെ ജീവിക്കാനുള്ള അവസരം ദൈവം ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നാളെ വേറൊരു സബ്ജക്റ്റുമായിട്ട് കാണാം കേട്ടോ. ബൈ.